സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
മൂന്ന് തരാം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Government medical college campus ശുചീകരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് തുടങ്ങി. പ്രവർത്തനങ്ങൾ medical college principal doctor N Ashokan ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. എല്ലാ വകുപ്പുകളിലെയും ജീവനക്കാരാണ് പ്രധാനമായും ഇതിൽ പങ്കാളികളാകുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളുടെ കൂടി സഹായത്തോടെ ഈ പ്രവർത്തനങ്ങൾ വിപുലമാക്കും. ഒക്ടോബർ ആറ് വരെ നടക്കുന്ന ശുചീകരണ യജ്ഞത്തിൽ ഓരോ വകുപ്പുകളും അവരുടെ പരിസരങ്ങൾ ശുചീകരിക്കുന്നു. മെഡിക്കൽ കോളേജ് അക്കാദമിക് ബ്ലോക്കിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാർ പങ്കെടുത്തു. നെഞ്ചുരോഗ ആശുപത്രി, പുതിയ ആശുപത്രി, കോളേജ് ക്യാമ്പസ് എന്നിവിടങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Medical college vice principal doctor K B Sanalkumar, community medicine മേധാവി doctor S S Mini, Navakeralam mission nodal officer P S Jayakumar, doctor Sebinth Kumar, നെഞ്ചുരോഗ ആശുപത്രി ആർ എം ഒ ഡോക്ടർ നോനം ചെല്ലപ്പൻ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഓഗസ്റ്റ് മാസം നടന്ന ഒന്നാം ഘട്ട ശുചീകരണ യജ്ഞത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ പ്രവർത്തികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. V C V news, Mulankunnathukavu.